ഗായ്സ്, എല്ലാവർക്കും Hulkenz Famന്റെ വേറൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഞാനിത് വീഡിയോ ആക്കണമെന്ന് വിചാരിച്ചല്ലോ കേട്ടോ. ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ കുറച്ച് പാൻറ് കൊണ്ടുവന്നായിരുന്നു ഏതപ്പന്. അപ്പൊ അത് പെട്ടിയിലാന്ന് ഇന്നലെ ഞാൻ പറഞ്ഞു. പെട്ടിയിലാന്ന് പറഞ്ഞ പിന്നെ ചെക്കൻ മറ്റേ ചക്കന് ഈച്ച പറഞ്ഞ പോലെ പെട്ടിയിലൊന്നും മാറില്ല. കഴിച്ചടാ, പൊട്ടിച്ചില്ലേ? അത് പൊട്ടിക്ക് വേഗം. ഗൈസ്, ആദ്യം ഏതപ്പന് നമ്മുടെ പാൻ്റൊന്നും ഇഷ്ടമല്ലായിരുന്നു. എനിക്കിഷ്ടമല്ല കേട്ടോ. പാൻറ് വലിയ ചക്കനായിട്ട് ഇരിക്കും, ട്രൗസറായിരുന്നു ഇഷ്ടം. പിന്നെ ഇപ്പൊ മഴ പെയ്തപ്പോ പുറത്തിറങ്ങാൻ പറ്റില്ല കൂടുതൽ കൊതുകടിച്ചിട്ട്. പാൻറ് ഇടുമ്പോ സേഫ് ആണല്ലോ. അപ്പൊ ഫുള്ള് പാൻറ് ഇഷ്ടം. മുട്ടി പെട്ടി പിടിക്ക്. അപ്പൊ അത് കാരണം ഞാൻ പറഞ്ഞു കുറച്ച് പാൻറ് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ബാബാ, അപ്പൊ നമുക്ക് ഏതപ്പന്റെ പാൻറ് വിശേഷങ്ങളിലേക്ക് കടക്കാം അല്ലേ? ഏതപ്പാ ബാ, പെട്ടി പിടിക്ക്, പെട്ടി പിടിക്ക്.
പോ, ദേ പെട്ടി പൊട്ടിക്കാൻ പോണ്, പോ.
ഏ ഇതിനകത്തൊന്നുമില്ല കേട്ടോ. ഇതിലെ ഏതപ്പന് മിഠായ. ഏതപ്പാ മിഠായി അല്ലത്? മിഠായി കത്തിയുടെ കത്തിയുടെ. അങ്ങനെ ഏതപ്പന്റെ പെട്ടി പൊട്ടിക്കാൻ പോണ പപ്പ. മാറി മാറി, പപ്പ പെട്ടി എടുക്കട്ടെ. ഉണ്ടാക്കി നമുക്ക്. മാറി മാറി, അവിടെ മാറി. അപ്പൊ മുറിക്കട്ടെ. ഇതിൽ ഫുള്ള് ഏതപ്പന്റെ ബർത്ത്ഡേ സമ്മാനങ്ങളാണ്. ഗൈസ്, അങ്ങനെ ഏതപ്പനോട് പെട്ടി പൊട്ടിക്കുന്നുണ്ട്. തുറക്ക് തുറക്ക്, പെട്ടി തുറക്ക് തുറക്ക്. ആ വലിച്ചു തുറക്ക്, തുറക്ക് തുറക്ക്. ഉം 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 ഉം. ആ അമ്മയ്ക്കുള്ളത് അവിടെ വെച്ചോ, അമ്മയ്ക്കുള്ളത് അവിടെ. ഗൈസ്, ഞാൻ ഇന്നലത്തെ ബനിയനൊക്കെ ഇട്ടേക്കണം കേട്ടോ. എന്റെ ഡ്രസ്സൊക്കെ ഈ പെട്ടിലായി പോയി, അതുകൊണ്ടാ.
അയ്യോ, ദാ വഴി വെക്കോ.
ഓ അമ്മേ,
ആ,
ആ ആ ആ ഇത് അമ്മയ്ക്കുള്ളത്, അമ്മയ്ക്കുള്ളത്.
ഏതപ്പാ?
എന്നാ ഇതിപ്പാ അപ്പ അപ്പനെ കൊണ്ട് കൊടുക്കുന്ന. എന്നാ ഇതിപ്പാ അപ്പ അപ്പനെ കൊണ്ട് കൊടുക്കും, കൊണ്ട് കൊടുക്കും.
എടാ അപ്പാപ്പന് ഇവിടെ ഇവിടെ.
ഗൈസ്, ഇനി ഫുൾ ഏതപ്പന്നാണ് guys.
Thank you, thank you. Welcome. ആ
ആ എന്നാ പൊന്ന് എന്റെ ഏതപ്പന് ചായ കുടിക്കാൻ പറ്റിയ കപ്പട്ടോ. ഏതപ്പ ചായ കുടിക്കണ്ടേ? പൊന്നിന് കപ്പ് വേണ്ടേ?
ഏതപ്പാ?
ചായ കുടിക്കാൻ കപ്പ് വേണ്ടേ? ചായ കുടിക്കാനുള്ള കപ്പ്, ചായ കുടിച്ച പൊന്ന് അപ്പൊ അവിടെ കൊടുക്കുന്ന. അടച്ചോ അടച്ചോ അടച്ചോ. എന്നാ അപ്പടെ കൊടുക്കും. പൊന്നിന്റെ ചായ കുടിക്കാനുള്ള കപ്പാന്ന് പറയും.
ആ അത് അവിടെ വെച്ചാൽ മതി കേട്ടാ.
ആ ആ അതവിടെ വെച്ചോ. എന്നാ എന്നാ ഏതപ്പ എന്നാ ഐശുമ്മക്ക് കൊടുക്കാം, ഐശുമ്മക്കുള്ളതാന്ന് പറയും.
Thank you.
ആ ഇത് ഫുള്ള്, ഇത് ഫുള്ള് ഏതപ്പന്, ഏതപ്പന്റെ പാന്റ്.
ഏതപ്പാ നീ നോക്ക.
ഏതപ്പ വാ, എന്നാ അതവിടെ അവിടെ വാ, അവിടെ അവിടെ പപ്പ തരാം. പാന്റ് വേണ്ടേ? പാന്റ് വേണ്ടേ? എന്നാ അവിടെ വെച്ചോ, ഞാൻ പപ്പ തരാം. ഇവിടെ വെച്ചോ. അമ്മേ പാന്റ് വേണ്ട. ദേ ഇതാ അവിടെ പൊന്നിന്. അപ്പൊ ഇതാ, അപ്പൊ ഇതോ പൊന്നിന്റെ പാന്റ്, ഷർട്ട് പാന്റ് ഇതാ അവിടെ വെച്ചോ. ഇതാ ഇത് ഡോണുവിന്റെ, ഡോണുവിന്റെ മാറ്റി വെക്കും, ഡോണിന് മാറ്റി വെക്കും. ഇതും ഡോണുവിന്റെ മാറ്റി വെച്ചോ. അയ്യോ ഇതും ഡോണുവിന്റെ. ഇത് ഏതപ്പന്റെ? ഇത് ഡോണുവിന്റെ. ഇതാ ഡോണിന്റെ ഇടയ്ക്ക്. ഇതാ ഇത് ഡോണുവിന്റെ. ഓക്കെ, ഇനി ഏതപ്പന്റെ, ഇനി ഏതപ്പന്റെ, ഇനി ഇത് ഫുള്ള് ഏതപ്പന്റെ നിറച്ചു. അത് നമുക്ക് ലാസ്റ്റ് പൊട്ടിക്കട്ടെ. ഏതപ്പ ഇതാരാ? ആ ഇത് എനിക്ക് ഏതപ്പ നിനക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് ചേച്ചിയുടെ. ഏതപ്പാടാ ഡേ ബാബാ ഏ അനു അനു ആന്റിയുടെ ഒന്ന് ഡോണപ്പനും ഒന്ന് ഏതപ്പനും ബർത്ത്ഡേക്ക്.
അതിലാണ് അതിലാണ് എന്റെ പൊന്നേ.
ഇനിയുണ്ട് ബർത്ത്ഡേയുടെ.
ഓ പൊന്നേ.
ഇത് ഏതപ്പന് ബർത്ത്ഡേക്കുള്ള പാന്റ് എന്നാ. അയ്യോ, ഇതാണ് ഏതപ്പന്റെ പാന്റ്. അത് ഡോണുവിന്റെ. ഓക്കെ, ഇത് രണ്ടാൾക്കും ഒരേപോലത്തെ ഷർട്ട്. ഇതേണ്ടതിപ്പാ നോക്ക് നോക്ക്, ഇത് ഡോണുവിന്, ഇത് ഡോണുവിന്, ഇത് ഏതപ്പന്.
ആ ഇവിടെ ഭയങ്കര സൗണ്ട്. ഇത് തോന്നുന്നു
എന്നാ അടച്ചോ, ഓണ്ടച്ചോ.
അവന്റെ സാധനങ്ങൾ അവൻ തിരിച്ചു കൊടുത്തേക്കണേ.
ഇത് വെച്ചോ, ടോണിന്റെ വെച്ചോ അവിടെ.
കപ്പ അവിടെ വെക്ക്, എന്നിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞ
അപ്പൊ താഴെ വെക്കല്ലേ ആശ.
കപ്പ വെക്ക് അവിടെ.
ഇനി എന്തിട്ടാ ഞാൻ ഐഷുമേടെ ഐഷുമ കൊടുത്തോ.
ഓ വാവ്.
നാ നാ ഇത് കൊടുക്കാം ഐഷുമയ്ക്ക്. നാ
ഓ കൊള്ളാം. Thank you.
ഇത് സുന്ദരി അമ്മയ്ക്ക്, സുന്ദരി അമ്മയ്ക്ക് കൊടുത്തേക്ക്.
അച്ഛനെ എഴുന്നേൽക്കുമ്പോ കൊടുക്കാട്ടോ.
ആ ഇത് കൊടുത്തോ, ഇത് കൊടുത്തോ, ഇത് കൊടുത്തോ, സുന്ദരി അമ്മയ്ക്ക് കൊടുത്തോ.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോളൂ.
എന്താ സുന്ദരി അമ്മയുടെ കൊടുത്തോ.
സുന്ദരമ്മയുടെ അവിടേക്ക് നീക്കി വെച്ച
ഇത് വെച്ചോ, ഇത് വെക്കി, സുന്ദരി അമ്മയുടെ ഇത് വെച്ചോ. യെസ്. എന്നാ ഇത് അമ്മയുടെ കപ്പൊന്ന് പൊട്ടു,
കപ്പ് നിലത്തേക്കിട.
കപ്പ് താഴെ വെക്കണില്ല.
കപ്പൊന്ന് പൊട്ടു. ഞങ്ങൾ നോക്കിട്ട്
ചങ്ക് കപ്പ അവിടെ വെക്കി,
കഴിഞ്ഞു. പിന്നെ കുറെ ഉണ്ട്, അതും പിന്നെ പൊട്ടിക്കാം.
കപ്പ അവിടെ വെക്കി.
എന്നാ ഐഷമ്മയ്ക്ക് എന്നാ
ക്ഷീണിച്ചു.
എന്നാ ഐഷമ്മ ചിരിച്ച് ചാവുന്നു.
Thank you.
ഓ
പാവാട
ഈ തോയെ
ആ
എഴുതേ. ഏതപ്പാ അപ്പാപ്പൻ പറഞ്ഞ സാധനം, അപ്പാപ്പൻ പറഞ്ഞ ഏതപ്പാ അപ്പാപ്പൻ കൊണ്ട് കൊടുത്തേക്ക് അവിടെ.
കപ്പുമ്മ തൊടാൻ സമ്മതിക്കുന്നു.
അതാ കപ്പുമ്പോ ഒന്ന് തൊടാനായിട്ട്. എടാ അത് അവിടെ എവിടെയെങ്കിലും വെക്കാം. പാപ്പാ വിളിക്കണു.
തുറക്കാം, തുറന്നോടുക്കുന്ന.
ദേ,
ഏതപ്പാ
അപ്പാപ്പ
എന്താ പപ്പന്റെ കത്തി വെച്ചു
എന്റെ കർത്താവ്.
ഗൈസ്, റോളക്സിന്റെ കത്തി.
എന്താ ദൈവമേ.
എളുപ്പം നോക്കിയേ, നീ കത്തി നോക്കി.
പപ്പക്ക് നെഞ്ഞടി വെട്ടാനായിട്ട് കത്തി.
പിന്നെ എന്തിട്ടാ? ആ ഇത് അമ്മ ചോദിച്ച കത്തി. ദേ ഏതപ്പാ അമ്മമ്മയ്ക്ക് നോക്ക്.
അപ്പൊ അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ കത്തിയോ?
കത്തി.
ഔ, അപ്പൊ അടുക്കള തന്നെ. ഏ അപ്പൊ ഞാനപ്പോ അടുക്കളയിലേക്ക് അങ്ങ് പോവാ.
ഏ
ആ ഇത് വൈശമ്മയ്ക്ക്.
കൊടുക്കണോ?
കഴിഞ്ഞു, ബാക്കിയുള്ള വീട്ടിലേക്കുള്ള.
പിടിച്ചാ പിടിച്ചോ?
ഡോനു ഇഷ്ടായോ?
ഓ ആ അമ്മ തരാ അമ്മ.
ഗൈസ്, ബാക്കിയുള്ളത് പിന്നെ ഞങ്ങള് ട്രെൻഡിയോളിൽ നിന്ന് ഓർഡർ ആക്കിയ സാധനങ്ങളാണ്. അയ്യോ, ഇതില് ഒരു- ഒരു ഏതപ്പന്റെ സ്പെഷ്യൽ തൊട്ടിലുണ്ട്. ഏതപ്പാ ഏതപ്പന്റെ സാധനം ഇതിനകത്ത് അതെവിടെ?
ഇതിപ്പോ അത് പൊട്ടൂടെ, താഴെ വീണ് പൊട്ടും. ദൈവമേ. അയ്യോ, അതൊന്ന് മേടിച്ച് വെച്ചോടി.
ആ ചില്ലിന്റെ ആണാ?
ഇല്ല,
അയ്യോ.
ടേബിളുമ്മ കൊണ്ടുവയ്ക്ക്. ഏതപ്പാ ടേബിളുമ്മ കൊണ്ടുപോയി,
ഗൈസ്, ഇത് ഞങ്ങൾ ട്രെൻഡിയോളിൽ നിന്ന് ഇവർക്ക് ആടി കളിക്കാൻ വേണ്ടി ഓർഡർ ആക്കിയതുണ്ട്.
ടേബിളുമ്മ കൊണ്ടുപോയി.
നാടി ആടി പരിവാ ഞങ്ങള്.
ഏതപ്പ ഊഞ്ഞാല് ഊഞ്ഞാല്
ഇതെങ്ങനെ? അയ്യോ, അയ്യോ, അയ്യോ. ഇപ്പൊ വീണേനെ.
ഇവിടെ കെട്ടി.
ഏതിപ്പാ ഊഞ്ഞാല്? ഗൈസ്, ഇത് ഏതപ്പനാടുള്ള ഊഞ്ഞാലാണ്. ഇത് ഞാൻ റെഡി ആക്കി നിങ്ങൾ കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ നമ്മള് ഇവരുടെ ട്വിൻസ് പോലെ ആക്കാനുള്ള പരിപാടി കേട്ടോ. രണ്ടുപേർക്ക് വാട്ടർ ബോട്ടിൽ. ഏതപ്പാ ഇത് ഡോണിന് കൊടുത്തടാ. അമ്മേ, ഏതപ്പ ഫുൾ ചാർജ് ആയിക്കണു.
ഏ, ഇതോ- ഇതുകൊണ്ട് ഞാൻ മീൻ വെട്ടാം.
ഏതപ്പതാ ഏതപ്പാ ഡോണിന് കൊടുക്ക്. ഇത് ഡോണിന് കൊടുക്ക്. ആ, ഡോണിന് കൊടുത്തേ. ആ, ഇത് ഏതപ്പന്, ഇത് ഏതപ്പന് വെള്ളം കുടിക്കാൻ. ആ, ഏതപ്പന് ഇതിപ്പോ എന്ത് ചെയ്യണ്ടെന്ന് അറിയാൻ പാടില്ല.
എടാ കപ്പൊന്നും താഴെ ഇത് രണ്ടും തന്നാ.
ഇത് ഇത് പപ്പയുടെ ഏതപ്പന് പപ്പയുടെ വക. ഏയ്. ഇത് ഡോണുവിന്. ഏയ്. ഇതെങ്ങണ്ട് ഗൈസ് ഞങ്ങളുടെ ഡോണു ഏതപ്പന്? അതോ. ഈ സന്തോഷം കാണാൻ വരുന്നു വേണ്ടേ? നമുക്ക് പുറത്തു പോകാൻ നോക്കിയാ.
സന്തോഷായി രണ്ടെണ്ണത്തിന്.
ഇതെന്നിട്ട് തന്നെയാവോ? സന്തോഷം ആയി.
സന്തോഷായി,
ഇതിനകത്ത് ഫുൾ ഡ്രസ്സാ.
സന്തോഷമായി.
സന്തോഷമായി എന്റെ ഏതപ്പന്.
പാപ്പ
ഇതെന്റെ ഏതപ്പന് പാന്റ്, സ്പെഷ്യൽ പാന്റ്. ഏതപ്പ ഇതെങ്ങണ്ട്? ഏതപ്പ പാന്റ് എങ്ങനെയുണ്ട്?
അമ്മേ.
പാന്റ് വേണ്ടേ? കപ്പ് കണ്ട, അവന് കപ്പ് കിട്ടിയപ്പോഴേ അവനിപ്പൊ ഒന്നും വേണ്ട. കപ്പ് താഴ്ത്തു.
ഏതപ്പ ഏതപ്പന ആരെ കപ്പ് കൊണ്ടുവന്ന?
ഇതിപ്പോ ഗായ്സ്, ഇതിപ്പോ ഈ കപ്പ് മിക്കവാറും കിടക്കണോടത്ത് തല തലയ്ക്കാൻ ഭാഗത്തൊക്കെ വെക്കാൻ ചാൻസ് ഉണ്ട്.
ഏതപ്പ ഏതപ്പ അതുണ്ടാവോ വൈകുന്നേരം?
ആദ്യമായിട്ട് ഞാൻ ഇവന് ഇങ്ങനെ ഒരു സാധനം കിട്ടിയിട്ട് ഇങ്ങനെ എഴുന്നള്ളി നടക്കണ ഞാൻ കാണണം.
എടാ ഇങ്ങോട്ട് വാ.
ഇതിപ്പോ കപ്പടച്ച കപ്പിൽ ഈച്ച കയറുമ്പാ.
ഏതപ്പ അങ്ങോട്ട് വാ.
കപ്പടച്ചേക്കി ഉണ്ടാ, കപ്പടച്ചേക്കി കപ്പിൽ ഈച്ച കയറും. അയ്യോ, ഇത് മുറിക്കടച്ചേ, അവിടെ കൊണ്ടുവച്ചോ.
ആ കത്തിയത് ഞാൻ മറ്റേ ഇത് കീറാൻ പോണ മരത്തിന് എവിടെ കാണാൻ?
ഈ കപ്പ് മിക്കവാറും താഴെ വീണ് പൊട്ടും, അവൻ കരയും. എനിക്ക് തോന്നണതാണ്. ആ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഏതപ്പ ഏതപ്പനെ ആരെ കപ്പ് കൊണ്ടുവന്നേ?
മോനാ കത്തിയോ മാറ്റാതെ കട്ട് ചെയ്യാൻ മാറ്റി.
എഴുതപ്പന ആരെ കപ്പ് കൊണ്ടുവന്നേ? എഴുതപ്പ എഴുതപ്പ കപ്പാരെ കൊണ്ടുവന്നേ?
കപ്പ് വേണോ? ഒരു ഉമ്മാട്ട് തരില്ലല്ലേ?
എഴുതപ്പ എഴുതപ്പ
കാല് മാറി ഗൈസ്.
അത് നേരത്തെ മുകളിൽ
എഴുതപ്പ എഴുതപ്പന ആരെ കപ്പ് കൊണ്ടുവന്നേ?
എന്നാ പപ്പയ്ക്ക് റൂമതാ
പാപ്പയ്ക്ക് ഒരു ഉമ്മ കൊടുക്ക് എന്റെ പൊന്നെ.
ഗൈസ്. ഇത് മതി എനിക്ക്.
ഇത് ദേവായ കൊണ്ടോളൂ.
നമ്മൾ ഏതപ്പന്റെ ഗ്ലാസും വാച്ചും മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഏതപ്പാ കുഞ്ഞിന് ഏത് വേണ്ടേ? വാച്ച് നോക്കിയേ, ഇത് വേണോ ഇത് വേണോ? ഏതപ്പാ ഏതാ വേണ്ടേ? ഏതാ വാച്ച് വേണ്ടേ? ഇത് മതിയാ? പപ്പ കെട്ടിത്തരാം. കൈ കാണിക്ക്. കൈ എവിടെ? കൈ കാണിക്ക്. ഗൈസ് ഏതപ്പ വാച്ചും കാര്യങ്ങളും ഇതല്ലേ ഈ കയ്യില്ല. കൈ മാറ്റി പപ്പ കെട്ടിത്തരാം. അമ്മാമനെ പോയി കാണിച്ചു കൊടുത്തിട്ട് വാച്ച് കെട്ടിത്തരാം. മറ്റേത് ഡോണപ്പനോട് കൊടുക്കും. നോക്കിയേ നോക്കിയേ. ആ അതെ ദേ ആയി സമയം ഉണ്ട്, ഞാൻ അടച്ചേക്കാം. സമയമുണ്ടല്ല, ഇത് വിലപ്പെട്ടതാണ് സമയം. ആവശ്യമുള്ളപ്പോൾ മാത്രം തുറന്നാൽ അതിൽ സമയം പോവും. ഡോണുവിൻ്റെ ഇനി പപ്പ ഒന്നിന് പപ്പ ഗ്ലാസ് വെച്ചു. കണ്ണെവിടെ? കണ്ണെവിടെ? ഏത് കണ്ണ്? കണ്ണെവിടെ? ഇതിലേത് വേണം? അത് മതിയാ? ആ എവിടെ എവിടെ? കണ്ണെവിടെ? നോക്കട്ടെ നോക്കട്ടെ. ഐ വട്ടാ, ഇത് വലുതായി പോയില്ല. വേണ്ടേ? നമുക്ക് ഇത് വെച്ചോ, ഇത് കറക്റ്റാ. ഇത് വെച്ചോട്ടെ പപ്പ വെച്ചോട്ടെ. കണ്ണോടെ നോക്കട്ടെ. അമ്മ അമ്മാമ്മനെ പോയി കാണിച്ചു കൊടുക്കും ഗൈസ്. അമ്മാമ്മനെ കാണിക്കാൻ വേണ്ടി പോണേ.
എന്റെ ദൈവം, ഇതാരത്?
നോടെ ആ സമയത്രീ ടൈം.
I മിടുക്കനായി. ദേ വണ്ടി, ദേ വണ്ടി. അവിടെ ചൊത്ത് പണി.
നോക്കട്ടെടാ. ഇതിപ്പോ അമ്മമ്മ അമ്മമ്മ നോക്കട്ടെ.
ഓ, ബിസിയാണ്.
ആ.
ഓ തിരക്ക തിരക്ക ഗൈസ്. അങ്ങനെ കഴിഞ്ഞു ഗൈസ്. ഇനിയുള്ളതൊക്കെ ഡ്രസ്സും കാര്യങ്ങളുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.